Hello guys, welcome back to our family. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മക്കൾ ഹായ് പറ, എന്തു ഹായ് പറ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് പറഞ്ഞാൽ നമ്മളൊന്ന് SM street പോവാണ്. ഒരു യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. അപ്പം ആ വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. ചെറിയൊരു പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും പോട്ടെ. അമ്മ ഉണ്ട്, ഞാനുണ്ട്, അമ്പുട്ടിയുണ്ട്. ഗൈസ്, അപ്പം നന്ദുവിന്റെ അമ്പുവിന്റെ കോസ്റ്റ്യൂം. അമ്പുട്ടി നന്ദുടാ എന്നൊക്കെ. നന്ദുവിന്റെ അമ്മുവിന്റെ കോസ്റ്റ്യൂം ഇതാട്ടാ. ഗൈസ്, നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിലാണ്. ഒരു കുടയുണ്ട്, നാലാൾക്കാരുണ്ട്. കുട എന്റെ ബാഗിലുണ്ട്.
ആ തൊപ്പി എന്തെങ്കിലും ഒന്ന് എടുത്താൽ മതി പിള്ളേർക്ക്.
ഒന്ന് തലവേദനയ്ക്കുള്ളതായിട്ടുണ്ട് എനിക്ക്. അപ്പോൾ നമ്മൾ സഫാരി ബാഗ്സോ അങ്ങനെ എന്തോ ഒരു ഷോപ്പിലോട്ട് കയറിയത്. ഇങ്ങ് വാ, ഇങ്ങ് വാ. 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 എന്താടാ? ഗൈസ്, അപ്പോൾ നമ്മൾ അവരെ വേറൊരു ഷോപ്പിലോട്ടാട്ടോ വന്നേ. അകത്തോട്ടുള്ള വേറൊരു ഷോപ്പിലോട്ടാണ് വന്നത്. ഗൈസ്, ഇതാണ് ഷോപ്പ്.
അത് നിങ്ങൾക്ക് ഫൈബറിൽ വേണോ അല്ലെങ്കിൽ സാധാ നോർമൽ ഇങ്ങനത്തെ മതി.
ഫൈബറിന്റെ എങ്ങനെയാ വില തുടക്കം?
ഗൈസ്, ഈ പെണ്ണിനെ ഒന്നും നോക്കാൻ സമ്മതിക്കുന്നില്ല. എന്റെ ദേഹത്ത് കയറി ഇരിക്കുക.
ഇത് പിന്നെ ടൂറിസ്റ്റ് വരുന്നതാണ്.
അത് കുഴപ്പമില്ല.
അത് 14 വരുന്നതാണ്. കാമിലാൻഡ് നിങ്ങൾക്ക് 2300 വരും. ഇതും ഇന്റർനാഷണൽ വാറന്റി ആണ്.
ഗൈസ്, ഫൈനൽ ആ ബാഗാട്ടോ നമ്മളെടുത്തത്. ഒരു കളർഫുൾ ബാഗ്. അതല്ലേ ഏട്ടാ? ആ ആ, അതങ്ങനെ തന്നെ. അതൊക്കെ കറക്റ്റ് സൈസിൽ.
ഇല്ല.
അയ്യോ, അതൊക്കെ ബോറുണ്ണിയെ. ഗൈസ്, അമ്പൂനും നന്ദൂനും ചെറിയൊരു കൂളിംഗ് ഗ്ലാസ് വാങ്ങിക്കൊടുക്കാൻ വിചാരിച്ച്. അവരേലുണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. അപ്പോൾ ചെറിയൊരു കണ്ണാടി വാങ്ങിക്കാന്ന് വെച്ചു.
തക്കുടോ തക്കുടോ
ഓലോട് എത്ര മണി വരെ ഉണ്ടാവും ചോദിക്കോ?
നോട്ടെ നോട്ടെ.
ഓ, അത് രസമുണ്ടല്ലോ. അതോ?
ഇടാൻ നല്ല ടൈറ്റായി.
ആ.
ആരത്? സൂപ്പറാണോ? രസമുണ്ടാ?
അത് മതി.
അമ്പു ഏതാ എടുത്തേ? നന്ദുവിന് മതിയോ അതോ റൗണ്ട് വേണോ?
ആ, അവിടെ അവിടെ അവിടെ. ഈ കൈ പിടിക്ക്, വണ്ടി വരുന്നുണ്ട്. അതാ, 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 ബസ് ഇങ്ങോട്ട് കേറി.
നമ്മൾ പിന്നെ സർബത്ത് കുടിക്കുകയാണ്. ഈ പെണ്ണ് ബഹളം, രണ്ടുപേരും ഭയങ്കര ബഹളം. ഗൈസ്, ഞാൻ പിന്നെ ഇതൊന്നൊരു മോതിരം എടുത്തു. എനിക്കിപ്പോൾ എന്താ മോതിരത്തിനോട് ഭയങ്കര ക്രഷായിട്ടുണ്ട് ഗൈസ്. പിന്നെ അമ്പുട്ടിക്ക് ഒരു മോതിരം വാങ്ങിച്ചിട്ടോ, ഞാനും ഒരു മോതിരം എടുത്തു ഗൈസ്. ഇവർക്ക് ഒരു ഒന്ന് വാങ്ങിക്കൊടുത്ത ഇവിടെ അടിയാണ്. വണ്ടീന്ന് തരും, ചേച്ചി പറഞ്ഞ കേട്ടില്ലേ, വണ്ടീന്ന് തരുമെന്ന്. ഇങ്ങ് വാ.
അതിന്റെ കൈ പിടിച്ചോ.
ഗൈസ്, അവിടെ നേരെ നമ്മൾ മാമന്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. പറഞ്ഞിട്ടില്ല, സർപ്രൈസാണ്. അമ്മമ്മ, അമ്മച്ചതാ അവിടെ ഇരിക്കുന്നത്. അമ്മച്ചൻ കണ്ടിട്ടോ. അമ്മച്ചന് പണിയൊന്നുമില്ലായിരുന്നു തോന്നുന്നുണ്ട്. മുത്തശ്ശ വിളിച്ചോക്ക്, അമ്മമ്മ വിളിച്ചോക്ക്, അമ്മമ്മ വിളിച്ചോക്ക്, അമ്മമ്മ വിളിച്ചോക്ക്.
ഓൻ തന്നെ ഉള്ളൂ. ചെറുത് മുളകാ.
Comedy case. തക്കട് വരുന്ന പറഞ്ഞപ്പോ അമ്മൂമ്മ ചോദിക്കാണ് താക്കോലോ എന്ന്. കേസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാട്ടോ ഇവരെ പരിപാടി. ഈ ഗ്രില്ലിന്റെ ഉള്ളിൽ നിന്ന് ഈ സാധനം എടുക്കും, എന്നിട്ട് കളിച്ചുകൊണ്ടിരിക്കലാണ് രണ്ടാളെ പരിപാടി. മാമ ഇവിടെ അല്ലേ? മാമന്റെ ബൈക്ക് മാമ ഇനി എന്ന് വരുമോ? അടുത്ത ആഴ്ച വരുള്ളൂ. മാമന്റെ ബൈക്ക് ഇതവിടെ. ഇടയ്ക്ക് അമ്മച്ച സ്റ്റാർട്ട് ചെയ്ത് വെക്കും, അത്രയൊക്കെ തന്നെ.
ഹായ് പറ. ഹായ്. ഇതാട്ടോ ഞങ്ങളെ കുഞ്ഞ മേമയായിട്ടത് അല്ലേ? അമ്പൂൻ്റെ നന്ദുവിൻ്റെ ഒക്കെ കുഞ്ഞ മേമയാണിത്. എൻ്റെ കുഞ്ഞ അനിയത്തിയാണിത്. ചെറിയ പാപ്പൻ്റെ ചെറിയ മോള് തമ്പുരു. അലൈക അലൈക അലങ്കൃത. നമ്മൾ തമ്പുരു തമ്പുരു വിളിച്ചിട്ട്. പക്ഷെ ഇവരേലും ഇവളാട്ടോ മൂത്തത്, അമ്പൂട്ടിയാണ് മൂത്തത്. അമ്പൂൻ്റെ കുഞ്ഞ മേമയാണിത്, ഞങ്ങളെ കുഞ്ഞ മേമ. ഇത് പിന്നെ വേദു സ്കൂൾ വിട്ട് എല്ലാവരും ഇവിടെ പിള്ളേരെല്ലാവരും കളിക്കുക കേട്ടോ. ഇത് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ്, അവളെ തറവാടാണ്. നമ്മളൊരു എന്താ പറയുക ഫാമിലിയാണ്. എൻ്റെ കളിക്കൂട്ടുകാരി. ഞാനും അവളും ഒരുമിച്ചിരുന്ന് വളർന്ന് +2 വരെയൊക്കെ ഒരുമിച്ചായിരുന്നു. പിന്നെ അങ്ങ് മാറിപ്പോയി. അങ്ങനെ മായ ഇതവളെ പണ്ടത്തെ തറവാടും ഇതവളെ വലിച്ചൻ്റെ വീട്. അവരിപ്പോൾ ഇവിടെ ഇല്ല, അവരിപ്പം നിലമ്പൂരാണ് കേട്ടോ. അന്ന് വന്നപ്പോൾ ഇതൊന്നും കാണിക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ ഞാൻ ഷടപടയെ വന്ന് ഷടപടയെ പോയി. അച്ഛമ്മ അതാ അവിടെ നിൽക്കുന്നു. ടാറ്റാ. പിള്ളേർ കളിക്കാൻ തിരക്കാട്ടോ. അമ്മൂട്ടി ഇതാ ബാക്കിൽ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ.